നമസ്കാരം. ഭാരതം ഒരു വലിയ വിപത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ദൈവാധീനം കൊണ്ട് തന്നെയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ യാതൊരു അതിശയോക്തിയുമില്ല. കശ്മീരിൽ നിന്നും UP-യിൽ നിന്നും വന്ന ഡോക്ടർമാർ ഡൽഹി കേന്ദ്രീകരിച്ചും അഹമ്മദാബാദ് കേന്ദ്രീകരിച്ച് ഹൈദരാബാദിൽ നിന്നുള്ള ഒരു ഡോക്ടറും ഒക്കെ ചേർന്ന് പ്ലാൻ ചെയ്തത് ലോകത്തെ തന്നെ ഞെട്ടിക്കുന്ന, ഭാരതത്തെ മുഴുവൻ രക്തപ്പുഴയിൽ മുക്കാവുന്ന തരത്തിലുള്ള തീവ്രവാദി ആക്രമണങ്ങൾക്കാണ്. എന്തായാലും ഭാരതത്തിലെ ഇൻ്റലിജൻസ് ഏജൻസികളുടെയും പോലീസ് സേനകളുടെയും ATSൻ്റെയും ഒക്കെ വലിയ എഫേർട്ട്, അവരുടെ ഒരു കൃത്യമായ ഇടപെടൽ കൊണ്ടാണ് വലിയ വിപത്തുകൾ മറ്റ് നഗരങ്ങളിൽ ഉണ്ടായില്ലെങ്കിലും ദില്ലി തലസ്ഥാനത്ത് ഒരിടത്ത് മാത്രം ഒരു സ്ഫോടനത്തിൽ ഈ വലിയ പദ്ധതി അവസാനിച്ചത്. പക്ഷേ ഇതുകൊണ്ട് ഈ പ്രശ്നം അവസാനിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം. ഞാൻ നിങ്ങളിൽ പലരും ഓർക്കുന്നുണ്ടാവും, ഈ പരിപാടിയിൽ തന്നെ കഴിഞ്ഞ ഒരു 6 മാസങ്ങൾക്കിടയിൽ നമ്മൾ നിരവധി തവണ ഒരേ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഭാരതം ഒരു വലിയ വിപത്തിനെ നേരിടാൻ പോവുകയാണ്, ഭാരതത്തിൽ വലിയ തോതിൽ തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അധികൃതർ മാത്രമല്ല ജനങ്ങളാണ് ജാഗ്രത പുലർത്തേണ്ടത് എന്ന് നമ്മൾ കൃത്യമായി പല പരിപാടികളിലും പല എപ്പിസോഡുകളിലും പറഞ്ഞിട്ടുണ്ട്. അത് വെറുതെ ഒരു പ്രവചനമൊന്നും ആയിരുന്നില്ല. കാരണം കൃത്യമായിട്ട് നമുക്കറിയാം ലോകത്തിൻ്റെ മുന്നിൽ ഭാരതത്തിൻ്റെ ഈ വളർച്ചയും ഭാരതത്തിന് ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നടക്കുന്ന അരാജകത്വവും മറ്റ് വിദേശ ശക്തികൾക്ക് ഭാരതത്തോടുള്ള അടങ്ങാത്ത പകയും അതേപോലെ വെസ്റ്റേൺ പശ്ചിമ ദേശങ്ങളിലുള്ള രാജ്യങ്ങൾക്ക് അതേപോലെ അമേരിക്കയ്ക്കൊക്കെ ഭാരതത്തോടുള്ള വലിയ അസൂയയും ഒക്കെ ചേരുമ്പോൾ ഭാരതത്തിൻ്റെ സ്ഥിതി ഒരിക്കലും സുരക്ഷിതമല്ല എന്ന് കൃത്യമായി നമുക്കറിയാമായിരുന്നു. അത് ഇസ്ലാമിക തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അമേരിക്കയും ഇസ്രയേലും കഴിഞ്ഞാൽ അവർക്ക് ഏറ്റവും ശത്രുതയുള്ളത് ഹിന്ദു ഭൂരിപക്ഷമായ ഭാരതമാണെന്ന് നമ്മൾ ഈ പരിപാടിയിൽ നിരവധി തവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയ സർപ്രൈസ് ഒന്നുമല്ല. പക്ഷേ ഇത്രയും വലിയ തോതിൽ ഇത്രയും ഭീകരവാദികൾക്ക്, അതും അഭ്യസ്തവിദ്യരായ ഭീകരവാദികൾക്ക് ഇത്രയും വലിയ സന്നാഹങ്ങൾ ഒരുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു അറസ്റ്റും മറ്റ് ബഹളങ്ങളും ഒക്കെ കഴിഞ്ഞ് 3-4 ദിവസങ്ങൾ ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു സമയത്ത് ഈ അന്വേഷണം ഒരു പ്രത്യേക ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ദൃശ്യമാധ്യമങ്ങളെല്ലാം കഴിഞ്ഞ 4-5 ദിവസങ്ങളായി ഇതേ വിഷയമാണ് പറയുന്നത്. ഈ ഒരു പ്രത്യേക ഘട്ടത്തിൽ പ്രേക്ഷകരുമായി 1-2 വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളും അതോടൊപ്പം 1-2 വളരെ പ്രധാനപ്പെട്ട ആശങ്കകളും പങ്കുവെക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ആദ്യത്തെ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്ന ഈ ഘട്ടത്തിൽ നമ്മൾക്ക് പ്രേക്ഷകരോട് പങ്കുവെക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നവംബർ 14-ന് വേണ്ടി ഒരുക്കിയിരുന്ന സന്നാഹമായിരുന്നു എന്നാണ്. നവംബർ 14-ന് ഭാരതമൊട്ടാകെ, ഒരുപക്ഷെ നോർത്ത് ഇന്ത്യ ആകാം, അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിലെ ചില ഭാഗങ്ങളും ഉണ്ടാകാം, ഭാരതമൊട്ടാകെ ഒരു വലിയ ഭീകരാക്രമണ പദ്ധതി അല്ലെങ്കിൽ ഒരു പരമ്പരയാണ് ഇവർ പ്ലാൻ ചെയ്തിരുന്നത്. 32 ട്രക്കുകളിലായി 32 നഗരങ്ങളിൽ ബോംബ് പൊട്ടിക്കാനായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇപ്പോൾ 3000 കിലോയാണ് അസംസ്കൃത വസ്തുക്കളും മറ്റു കാര്യങ്ങളും ദില്ലിയിലെ ഈ ഡോക്ടർമാരിൽ നിന്ന് പിടിച്ചെടുത്തത്. ചാന്ദിനി ചൗക്കിൽ പൊട്ടിയ കാറിൽ തന്നെ 80 കിലോ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഇത്രയൊന്നും ആവശ്യമില്ല. യഥാർത്ഥത്തിൽ ഓരോ നഗരത്തിൽ ഓരോ സ്ഫോടനം നടത്തണമെന്നുണ്ടെങ്കിൽ 32 ട്രക്കുകളിലായിട്ട് ഇത്രയും സ്ഫോടക വസ്തുക്കൾ നിറച്ച് അത് വിടുക, അവിടെ ചെന്ന് ഇത് പൊട്ടുക എന്നുള്ളതായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, ഇത് ഡെസ്പറേറ്റ് ആയിട്ടാണ് ഈ ഡോക്ടർ ഉമർ എന്ന് പറയുന്ന വ്യക്തി ഇത് ചാന്ദിനി ചൗക്കിൽ പൊട്ടിച്ചത്. അത് ഒരിക്കലും ചാന്ദിനി ചൗക്കിൽ അവർ പൊട്ടിക്കില്ല, അതിന് വേറെ കാരണങ്ങളുണ്ട്. ഇത് അവർ ദില്ലിയിൽ പൊട്ടിക്കണമെന്ന് തന്നെ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അത് ന്യൂഡൽഹിയിലായിരിക്കും അവർ ചെയ്യുക എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതേതാണ്ട് ശരിയാണ് എന്ന് തെളിയിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ അന്വേഷണത്തിലൂടെ പുറത്തു വരുന്നത്. അപ്പോൾ എന്തായാലും ഭാരതത്തെ എന്തുകൊണ്ടാണ് ഇവർ നവംബർ 14 തെരഞ്ഞെടുത്തതെന്നറിയില്ല. പക്ഷേ അന്വേഷണ ഏജൻസികൾ പറയുന്നത് നവംബർ 14-ാം തീയതിയായിരുന്നു ഈ വലിയ സ്ഫോടന പരമ്പരയ്ക്ക് ഈ ഭീകരവാദികൾ ശ്രമിച്ചത് അല്ലെങ്കിൽ പ്ലാൻ ചെയ്തത്. യഥാർത്ഥത്തിൽ ഈ നഗരങ്ങളിൽ ദില്ലിയും ലക്നോയും മാത്രമല്ല അയോധ്യയും കാശിയും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല കുംഭമേള സമയത്ത് ഇതുപോലൊരു സ്ഫോടനത്തിന് വേണ്ടി അവർ ശ്രമം നടത്തിയിരുന്നുവെന്നും പക്ഷേ അവിടുത്തെ സുരക്ഷാ ക്രമീകരണങ്ങൾ കണ്ട് അല്ലെങ്കിൽ അത് പോയി ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ അതിനൊരു സാധ്യതയില്ല എന്ന് മനസ്സിലായതുകൊണ്ടോ അല്ലെങ്കിൽ തയ്യാറെടുപ്പിലെ അപര്യാപ്തത കൊണ്ടോ ഇവർ അത് വേണ്ടാന്ന് വെച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം എന്നുള്ള നിലയിൽ പറയാനുള്ളത്. ഇനി രണ്ടാമത്തെ വിവരം ഇതിൻ്റെ സപ്പോർട്ടാണ്. ദില്ലിയിൽ നിന്ന് ദില്ലിയിലെത്തി അല്ലെങ്കിൽ ഹരിയാനയിൽ പഠിക്കുന്ന ഏതാനും മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു സ്കെയിലിലുള്ള ഒരു വലിപ്പത്തിലുള്ള ഒരു കാര്യമല്ല ഇത് ചെയ്തു വച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇവർക്ക് അന്താരാഷ്ട്ര ബന്ധങ്ങളുണ്ട്, അതുപോലെ തന്നെ ലോക്കൽ സപ്പോർട്ടും ഉണ്ട്, അതിൽ യാതൊരു സംശയവുമില്ല. ആ അന്താരാഷ്ട്ര ബന്ധങ്ങളിലേക്ക് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ച പാകിസ്ഥാൻ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു റോളായിട്ട് കയറി വരുന്നുണ്ട് അന്വേഷണം മുന്നോട്ട് പോകുമ്പോൾ. കാരണം പാകിസ്ഥാനും ISIയും എപ്പോഴും ജെയ്ഷിനെയാണ് ഉപയോഗിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിൻ്റെ ഹാഫീസ് സെയ്ദുമായി ഈ പറയുന്ന കശ്മീരി ഡോക്ടർമാർക്കുള്ള ബന്ധം ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. എന്ന് മാത്രമല്ല, ലക്നോക്കാരിയായിട്ടുള്ള ആ ഡോക്ടർ, വനിതാ ഡോക്ടറിന് ഈ ഹാഫീസ് സെയ്ദിൻ്റെ കുടുംബവുമായിട്ടും അടുത്ത ബന്ധമുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പാകിസ്ഥാനുണ്ട്. പക്ഷേ പാകിസ്ഥാൻ മാത്രമാണോ? പാകിസ്ഥാൻ മാത്രമല്ല, ഖത്തറും തുർക്കിയും ഇതിൻ്റെ പിന്നിലുണ്ട്. ഖത്തറിൽ നിന്ന് ഈ പറയുന്ന മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിൻ്റെയും മറ്റും രൂപത്തിൽ പണം ലഭിച്ചിരുന്നതായിട്ടും ഇപ്പോൾ വിവരം പുറത്തു വരുന്നുണ്ട്. വരും ദിവസങ്ങളിൽ അത് തീർച്ചയായിട്ടും അത് കൺഫേം ചെയ്ത ശേഷം, ഉറപ്പിച്ച ശേഷം ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ അവർ പുറത്തുവിടും. പക്ഷേ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ചെറിയ നെറ്റ്വർക്കല്ല. പ്രാദേശികമായി ഇവർക്ക് വലിയ സപ്പോർട്ടിൽ തീർച്ചയായിട്ടും ലഭിച്ചിട്ടുണ്ട്. കാരണം ഇത്രയും അസംസ്കൃത വസ്തുക്കളും ബോംബുണ്ടാക്കാനുള്ള സാമഗ്രികൾ, ഡെറ്റോനേറ്റേഴ്സ്, റൈഫിള്, AK-56 വരെ കിട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇവർക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ കശ്മീരിൽ നിന്ന് എന്തായാലും ഇവരിത് കൊണ്ടുവരില്ല. ഇവർക്ക് തീർച്ചയായിട്ടും ലോക്കലായിട്ട് തന്നെ ഇത് കിട്ടിയതാണ്. ലോക്കലായിട്ട് ഇവരൊരു വീട് വാടകയ്ക്കെടുത്താണ് ഇത്രയും ആയുധങ്ങളും അതേപോലെ അസംസ്കൃത വസ്തുക്കൾ, ബോംബുണ്ടാക്കാനുള്ള സാമഗ്രികളും ഇവർ സംഭരിച്ചത്. അപ്പോൾ അതിന് തീർച്ചയായിട്ടും ഇവർക്ക് ലോക്കൽ സപ്പോർട്ടുണ്ട്. അപ്പോൾ വിദേശ സപ്പോർട്ടും ഉണ്ട്, ഇവർക്ക് ലോക്കൽ സപ്പോർട്ടും ഉണ്ട്. ഇതിൻ്റെ വിവരങ്ങളും ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തു വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മൂന്നാമത്തെ, ഒരുപക്ഷെ കേൾക്കുമ്പോൾ പല പ്രേക്ഷകർക്കും ഒരു എതിരഭിപ്രായം ഉണ്ടാകാം. 13 പേരാണ് ഇന്നിപ്പോൾ ഒരാളുകൂടെ മരിച്ചോടുകൂടി 13 പേരാണ് ദില്ലി സ്ഫോടനത്തിൽ മരിച്ചത്. വലിയ സ്ഫോടനമാണ്. ദില്ലി തലസ്ഥാനത്താണ് സ്ഫോടനം നടന്നത്, രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ്. അത് ജനങ്ങളിൽ വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഞാൻ പറയുന്നു, സുരക്ഷാ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ വിജയമാണ്. കാരണം ലോകത്തൊരിടത്തും ഒരു സുരക്ഷാ ഏജൻസിയുടെയും ചരിത്രത്തിൽ ഇത്രയും വലിയൊരു പദ്ധതി ലാസ്റ്റ് മിനിറ്റിൽ പൊളിച്ച കാര്യം ഒരിടത്തും പരാമർശിക്കപ്പെട്ടിട്ടില്ല. ഇത് വളരെ കൃത്യമായി ഈ അന്വേഷണ ഏജൻസികൾക്ക് ഇവരുടെ പുറകെ കൂടാനും ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നതിന് മുമ്പ് തെളിവ് സഹിതം ഇവരെ പിടികൂടാനും സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു നേട്ടം തന്നെയാണ്. അതിനവർക്ക് സല്യൂട്ട് കൊടുത്തേ പറ്റുള്ളൂ. രണ്ടാമത്തെ കാര്യം, തീർച്ചയായിട്ടും ഇതിലെ ഒരു കണ്ണിയായിട്ടുള്ള ഈ ഡോക്ടർ ഉമർ അയാൾ സ്വയം പൊട്ടിത്തെറിച്ചെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ അയാൾക്ക് നിവൃത്തികേടുകൊണ്ട് അയാൾക്ക് പദ്ധതി നടപ്പാക്കാൻ പറ്റില്ല, അയാളെയും പിടികൂടും, അയാളുടെ കയ്യിലുള്ള ആയുധങ്ങൾ പിടികൂടും, സ്ഫോടക വസ്തുക്കൾ പിടികൂടും എന്ന് കണ്ടുകൊണ്ട് അയാൾ പൊട്ടിത്തെറിച്ചതാണ്. അത് ഈ പ്ലാനിൻ്റെ ഭാഗമായിരുന്നില്ല. കാരണം ഈ പ്ലാൻ നടക്കേണ്ടത് നവംബർ 14-ാം തീയതി ആയിരുന്നു. അപ്പോൾ ഇതൊരു വലിയ വിജയം തന്നെയാണ് സുരക്ഷാ ഏജൻസികളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കുക, ഇത്രയും അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുണ്ടാക്കുന്ന ബോംബുകൾ ഇത്രയും സ്ഥലങ്ങളിൽ 32 നഗരങ്ങളെന്നൊക്കെ പറയുമ്പോൾ അവിടെ എല്ലാം ഓരോ സ്ഫോടനം ഉണ്ടായാലും രാജ്യത്ത് അത് ഒരു വെറും ഒരു ആഭ്യന്തര കലാപമല്ല, ആഭ്യന്തര യുദ്ധം തന്നെയാണ്. യഥാർത്ഥത്തിൽ രണ്ട് രാജ്യങ്ങൾ തമ്മിൽ ഉണ്ടാകുന്ന യുദ്ധത്തെക്കാൾ ഭയാനകമായ ഒരു സിറ്റുവേഷനായിരിക്കും അത് ഉണ്ടാക്കുക. അതുതന്നെയായിരുന്നു ഈ ഭീകരവാദികളുടെയും രാജ്യവിരുദ്ധ ശക്തികളുടെയും ശ്രമം, ലക്ഷ്യം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതെല്ലാം പറയുമ്പോൾ ഇന്നിപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ, നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങൾ തീർച്ചയായിട്ടും ഇത് വളരെ അണ്ടർപ്ലേ ചെയ്യുന്നുണ്ട്. 2 ദിവസത്തെ വാർത്തകൾക്ക് ശേഷം ഇതിപ്പോൾ ഒരു വലിയ വാർത്ത പോലുമല്ല. അതിനവർക്ക് കൃത്യമായ അതിൻ്റെ കാരണങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ വിഷയം തന്നെ ചർച്ച ചെയ്യുന്നത്. അതും അവിടെ നിൽക്കട്ടെ. പക്ഷേ രാജ്യത്തെ ദേശീയ മാധ്യമങ്ങൾ പോലും ദില്ലി സ്ഫോടനവുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ ചർച്ചകൾ നടത്തുന്നത്, അതുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഈ മണിച്ചിത്രത്താഴ് സിനിമയിൽ പറയുന്ന പോലെ ഇതിനിടയിൽ മറ്റൊരു മാനസിക രോഗി കൂടി ചിരിക്കുന്നുണ്ട്. അത് അഹമ്മദാബാദിൽ നിന്നും പിടിയിലായ ഡോക്ടർ അഹമ്മദ് മുഹമ്മദ് സയ്യിദാണ്. ഈ അഹമ്മദ് സയ്യിദ് എന്ന് പറയുന്ന വ്യക്തി 32 വയസ്സേ ഉള്ളൂ. അയാൾ ഹൈദരാബാദിലെ രാജേന്ദ്ര നഗർ സ്വദേശിയാണ്. ചൈനയിൽ പോയി MBBS പാസ്സായെങ്കിലും ആ പണിക്ക് പോകാതെ ഷവർമ വിൽക്കുകയായിരുന്നു. ഇയാളും വേറെ 2 പേരും കൂടെ ചേർന്നാണ്, UP സ്വദേശിയൊക്കെയാണ്, ഇവരും കൂടെ ചേർന്നാണ് ഈ ആവണക്കിൻ്റെ കുരുവിൽ നിന്ന് റൈസിൻ എന്ന് പറയുന്ന വിഷവാതകം ഉണ്ടാക്കാനുള്ള സാമഗ്രികൾ വേർതിരിച്ചെടുത്തത്. ഈ വിഷവാതകത്തിൻ്റെ അതുണ്ടാക്കുന്ന ഒരു എഫക്റ്റിനെ കുറിച്ച് ഇപ്പോഴും പൊതുജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. 2018 ജർമ്മനിയിൽ ഇതുപോലെ ഇതേ മതത്തിൽപ്പെട്ട ഭീകരവാദികൾ, ഇസ്ലാമിക ഭീകരവാദികൾ ഇത് തന്നെ ഈ റൈസിൻ ഉപയോഗിച്ച ഒരു ആക്രമണത്തിന് ശ്രമിക്കുകയും എന്നാൽ ആക്രമണം നടക്കുന്നതിന് മുമ്പ് അവരെ പിടികൂടുകയും ചെയ്തു. അതിനുശേഷം ആദ്യമായിട്ടാണ് റൈസിൻ അറ്റാക്കിനെ കുറിച്ച് നമ്മളിപ്പോൾ കേൾക്കുന്നത്. അത് 2018 ഇപ്പോൾ 2025. എത്ര ഭയാനകമായ പ്ലാനിങ് ആയിരുന്നു എന്ന് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന റൈസിൻ ഉണ്ടാക്കുന്ന വലിയ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് കൂടി നമ്മൾ പഠിക്കണം. ഞാൻ അതിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ അമ്പലങ്ങളിൽ കൊടുക്കുന്ന പ്രസാദത്തിൽ മുതൽ ഒരു നഗരത്തിൻ്റെ കുടിവെള്ളത്തിൽ വരെ ഈ ഇതുപോലെയുള്ള വിഷവസ്തുക്കൾ കലർത്താനായിരുന്നു ഇവരുടെ പരിപാടി എന്നാണ് പറയപ്പെടുന്നത്. ഈ റൈസിൻ അറ്റാക്ക് അങ്ങനെ ആഹാര സാധനങ്ങളിൽ കലർത്തിയും കൊടുക്കുന്നുണ്ട്. ഇത് വിഷവാതകമായിട്ടും ജനങ്ങളെ കൊല്ലാനായിട്ട് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ പതിനായിരക്കണക്കിന് മനുഷ്യർ ഒരു നഗരത്തിൽ തന്നെ മരിച്ചു വീഴുമായിരുന്നു ഇങ്ങനത്തെ ഒരു അറ്റാക്ക് നടന്നിരുന്നെങ്കിൽ. ശരിക്കു പറഞ്ഞാൽ ദില്ലി ബോംബ് സ്ഫോടന പദ്ധതി പോലെ തന്നെ അത്രയും ഗുരുതരമായ മറ്റൊരു പദ്ധതിയായിരുന്നു ഗുജറാത്തിലെ ആൻറ്റി ടെറർ സ്ക്വാഡ് പൊളിച്ചത്. അതും നമ്മൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. ഇതിൻ്റെ എല്ലാം പിന്നിലെ മൈൻഡ് സെറ്റ് ഒന്നാണ്. അതുപോലെ ഇതിൻ്റെ എല്ലാം പിന്നിലെ ബുദ്ധികേന്ദ്രവും ഒരുപക്ഷെ ജെയ്ഷെ മുഹമ്മദ് ആയിരിക്കും. ഇവരെ ഈ രണ്ട് കൂട്ടരെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നും തന്നെ അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇതിൻ്റെ രണ്ടിനെയും പിന്നിലെ ബുദ്ധികേന്ദ്രം ഒരു ബുദ്ധികേന്ദ്രം തന്നെ ആകാനാണ് സാധ്യത. ഭാരതത്തിൽ നിരന്തരമായി ആക്രമണം നടത്തുന്ന പാകിസ്ഥാൻ ബേസ് ചെയ്തിട്ടുള്ള ജെയ്ഷെ മുഹമ്മദും ഹാഫീസ് സെയ്ദും ഒക്കെ ചേർന്ന ആൾക്കാരാണ് ഇതിൻ്റെ എല്ലാം പിന്നിലെന്ന് ഇനിയുള്ള അന്വേഷണങ്ങളിൽ തെളിയും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതൊക്കെയാണ് ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇനിയും രണ്ട് പ്രധാന ആശങ്കകൾ കൂടി നിങ്ങളോട് പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം ഈ ഒരു അവസരത്തിൽ നമ്മളിത് പറഞ്ഞില്ലെങ്കിൽ അത് ശരിയാകില്ല. ഇനി ഇപ്പോൾ ഈ പിടിച്ചിരിക്കുന്ന ഭീകരവാദികൾ, മുസ്ലിം ഭീകരവാദികൾ, മുസ്ലിം ഡോക്ടർമാരായ ഭീകരവാദികൾ, ഇവർ ഇതിൽ ഡോക്ടർ മുസമ്മിൽ, ഈ പറയുന്ന ഡോക്ടർ ഷഹീന, ഇവരെല്ലാവരും ഉണ്ട്. ഇവരെല്ലാം ആ ഹരിയാനയിലെ ആ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്നവരോ അവിടെ ജോലി ചെയ്തിരുന്നവരോ ആണ്. താമസിയാതെ ഇവരെയൊക്കെ ജാമ്യത്തിൽ വിട്ടയക്കും എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങൾ ഞെട്ടും. പക്ഷേ അതിന് വലിയ സാധ്യതയുള്ള ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം നമ്മളുടെ നിയമ സംവിധാനം അങ്ങനെയാണ്. ഇനി നിങ്ങൾ തന്നെ നോക്കുക, ഈ ഭാരതത്തിൻ്റെ, സ്വതന്ത്ര ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ രാജ്യവിരുദ്ധ പ്രവർത്തനം എന്ന് വെച്ചാൽ രാജ്യവിരുദ്ധ ഭീകരപ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ എത്ര പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട്?
എത്ര പേരെ തൂക്കിക്കൊന്നിട്ടുണ്ട്? 10-ൽ താഴെ ആൾക്കാരെ മാത്രമേ അങ്ങനെ തൂക്കിക്കൊന്നിട്ടുള്ളൂ. 6ഓ 7ഓ പേര് കാണും. അതിലൊരു യാക്കൂബ് മേമനുണ്ട്, മുംബൈ ഭീകരാക്രമണത്തിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾ. അതിലൊരു അജ്മൽ കസബുണ്ട്, 26/11 മുംബൈ കൂട്ടക്കൊലയിൽ ബന്ധപ്പെട്ട പാകിസ്ഥാനി. മറ്റൊരാൾ നമ്മളുടെ 2001 പാർലമെൻറ്റ് അറ്റാക്കിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച അഫ്സൽ ഗുരുവാണ്. ഈ അഫ്സൽ ഗുരുവിന് വേണ്ടി, ഈ യാക്കൂബ് മേമന് വേണ്ടി, ഈ പറയുന്ന അജ്മൽ കസബിന് വേണ്ടിയൊക്കെ പ്രവർത്തിക്കാനും സംസാരിക്കാനും ആൾക്കാരുള്ള നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. അഫ്സൽ ഗുരുവിനും അജ്മൽ കസബിനും വേണ്ടി പ്രാർത്ഥന നടന്ന ഈ അജ്മൽ കസബ് പാകിസ്ഥാനിൽ നിന്ന് ഭാരതത്തിലെത്തി, ഇവിടെ മുംബൈ നഗരത്തിലെത്തി ജനങ്ങളെ ഇങ്ങനെ നോക്കി നിൽക്കെ വെടിവെച്ച് കൊന്ന ആളാണ്. അയാൾക്ക് വേണ്ടി പ്രാർത്ഥന നടത്തിയ പള്ളി ഈ ഭാരതത്തിനുള്ളിൽ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ വിശ്വസിക്കും? യാക്കൂബ് മേമന് അയാളുടെ ശവസംസ്കാര സമയത്ത് ലഭിച്ച സ്വീകരണം കണ്ടു കഴിഞ്ഞാൽ അയാൾ ഏതോ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഏതോ ഒരു ധീര ജവാനാണെന്നാണ് തോന്നുക. ആയിരക്കണക്കിന് ആൾക്കാരാണ് അയാളുടെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തത്. ഇനി അഫ്സൽ ഗുരുവിൻ്റെ കാര്യത്തിൽ ഇപ്പോഴും ദില്ലിയിലെ JNUയിലൊക്കെ ഉയരുന്ന മുദ്രാവാക്യം അഫ്സൽ ഗുരുവിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടാണ്. ഇങ്ങനെയൊക്കെ നടക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതെല്ലാം സ്വാതന്ത്ര്യത്തിൻ്റെ പേര് പറഞ്ഞാണ് നടക്കുന്നത്. ഈ രാജ്യത്തെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തുന്നവർക്ക് വലിയ തോതിൽ സംരക്ഷണം ലഭിക്കുന്നുണ്ട്. നിയമത്തിൻ്റെ പഴുതുകളാവാം അതിന് കാരണം. അതിനൊരു വലിയ തോതിൽ നിയമ സംവിധാനത്തിൽ, അതായത് വക്കീലന്മാരുടെയൊക്കെ വലിയ ഹെൽപ്പ് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ നോക്കിക്കൊള്ളുക, ഈ പറയുന്ന ആൾക്കാരെക്കുറിച്ച് ഇവരെ ഒസാമ ബിൻ ലാദനേക്കാൾ വലിയ തീവ്രവാദികളാണ് എന്നാണ് ഇപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ പറയുന്നത്. പക്ഷേ ഈ കേസ് കോടതിയിലെത്തട്ടെ, ഒരു വലിയ സൈന്യം വക്കീലന്മാർ തന്നെ ഇവർക്ക് വേണ്ടി വാദിക്കാനായിട്ട് കോടതികളിലെത്തുന്നത് നിങ്ങൾക്ക് കാണാം. യഥാർത്ഥത്തിൽ ഇവരെന്ത് തെറ്റാണ് ചെയ്തത്? ഇവർ ഈ പറയുന്നത് പോലെ കുറേ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു, അവിടെ വെച്ചു, ഇവിടെ വെച്ചു എന്നൊക്കെ പറയുന്നു, ഇവർ പ്ലാൻ ചെയ്തു എന്ന് പറയുന്നു. പക്ഷേ ഇവരാരെയും കൊന്നിട്ടില്ല. ഇവരാരെയും കൊന്നിട്ടില്ല. കൊന്ന ഒരുത്തനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ ഉമറാണ്. അയാൾ സ്വയം പൊട്ടിത്തെറിച്ചില്ലാതാവുകയും ചെയ്തു. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവരാരും കൊലപാതകികൾ പോലുമല്ല. ഇവർക്ക് മറ്റൊരു തരത്തിൽ ഒരു ക്രിമിനൽ റെക്കോർഡും ഇല്ല. അപ്പോൾ ഈ പറയുന്ന വക്കീലന്മാർ വാദിക്കാൻ പോകുന്നത് അവർ വളരെ അഭ്യസ്തവിദ്യരായ ചെറുപ്പക്കാരാണ്, ഡോക്ടർമാരാണ്, ഇവരെ നാളെ സമൂഹത്തിന് ആവശ്യമുള്ളവരാണ്, അവരെ നമുക്ക് ആവശ്യമുണ്ട്, അവർക്കൊരു തെറ്റുപറ്റിയതാണ്, അവരെ ക്ഷമിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും വിധിയെന്ന് എനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ നിയമ സംവിധാനത്തിൽ ഇതിന് കൃത്യമായ ഒരു മറുമരുന്ന് ഉണ്ടാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജനങ്ങളെ മതഭ്രാന്തന്മാരാക്കുന്ന വിദ്യാഭ്യാസം നിരോധിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോൾ ഈ പറയുന്ന ആൾക്കാരെല്ലാം അഭ്യസ്തവിദ്യരാണ്. ഇവിടെ പാവപ്പെട്ട ആൾക്കാരാണ്, പട്ടിണി കൊണ്ടും ജീവിക്കാൻ നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് യുവാക്കൾ തീവ്രവാദത്തിലേക്ക് തിരിയുന്നത് എന്നുള്ള ആ തിയറി കുറേ കാലം അരുന്ധതി റോയ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു നടന്ന തിയറിയാണ്. സാമൂഹികമായി ഇവരെ ഒറ്റപ്പെടുത്തുന്നു, അതുകൊണ്ടൊക്കെയാണ് ഇവർ ഭീകരവാദത്തിലേക്ക് തിരിയുന്നത്. ഇപ്പോൾ ഈ കാശ്മീരി ഡോക്ടർമാർക്ക് എന്ത് ഒറ്റപ്പെടലാണുള്ളത്? കശ്മീരിലുള്ള മിക്കവാറും എല്ലാ ഹിന്ദു പണ്ഡിറ്റന്മാരെ അവിടെ നിന്ന് ഓടിച്ച് മുസ്ലിങ്ങൾ മാത്രമാണ് കശ്മീർ വാലിയിൽ കുറേ കാലം ഉണ്ടായിരുന്നത്.
അവിടെ വലിയ സൗകര്യത്തിൽ ജീവിക്കുന്ന ആൾക്കാരാണ് ഇവരെല്ലാവരും. ഇതിൽ ഒരു ഡോക്ടറുടെ മാസ വരുമാനം എന്ന് പറയുന്നത് 4 ലക്ഷം രൂപയാണെന്ന് കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് എന്ത് പ്രശ്നമാണുള്ളത്? ഇവർ വന്ന് ഹരിയാനയിലെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഒരു സംസ്ഥാനമാണ് ഹരിയാന. ഇതുപോലൊരു കാര്യം ഇവർക്ക് കാശ്മീരിൽ ഹിന്ദുക്കൾക്കോ അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും ചെയ്യാൻ സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അങ്ങനെ ഹിന്ദു ഭൂരിപക്ഷമുള്ള ഹരിയാനയിലെ ഒരു നഗരത്തിൽ 70 ഏക്കർ സ്ഥലത്തുള്ള അൽഫല യൂണിവേഴ്സിറ്റിയിലാണ് ഇവർ പഠിക്കുന്നത്. ആ അൽഫല യൂണിവേഴ്സിറ്റിയിൽ ഇവരോടൊപ്പം പഠിച്ച ഒരു വനിതാ ഡോക്ടർ ഒരല്പം മുമ്പ് ദേശീയ മാധ്യമങ്ങളോട് പറയുന്നത് കേട്ടു, ഈ കശ്മീരി യുവാക്കൾ എല്ലാവരുടെയും മൈൻഡ് സെറ്റ് ഒരുപോലാണ്. ഇവർ ബുർഹാൻ വാനിക്ക് വേണ്ടി സംസാരിക്കുന്നത് കേട്ടിട്ടുണ്ട്, ഇവർ പാകിസ്ഥാൻ സിന്ദാബാദ് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, പാകിസ്ഥാനുമായിട്ടുള്ള ക്രിക്കറ്റ് മാച്ചിൽ ഇന്ത്യക്കെതിരെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്, ഇന്ത്യൻ സൈന്യത്തിനെതിരെ നിരന്തരമായി ഇവർ സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ട് എന്ന്. അതായത് ദില്ലിക്ക് തൊട്ടടുത്തുള്ള ഹരിയാന സംസ്ഥാനത്തിനുള്ളിൽ ഒരു യൂണിവേഴ്സിറ്റിയിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. ഇങ്ങനെയുള്ള ചെറുപ്പക്കാർക്ക് ഇത്രയും അവസരങ്ങൾ കൊടുത്ത് ഇവർ അവസാനം പിടിയിലായി കഴിഞ്ഞാൽ പോലും ഇവരെ രക്ഷിക്കാൻ വേണ്ടി വക്കീലന്മാരുടെയും ഒക്കെ ഒരു വലിയ പട തന്നെ ഇവർക്ക് പിന്നിലുണ്ടാവും. ഇങ്ങനെ ഒരു രാജ്യത്ത് എങ്ങനെയാണ് തീവ്രവാദികളെ നിരുത്സാഹപ്പെടുത്തുന്നത്? അവരെ ഭയപ്പെടുത്തുക, അവരെ ഒറ്റപ്പെടുത്തുക, അവരെ ഇല്ലാതാക്കുക എന്നുള്ളത് സ്റ്റേറ്റിൻ്റെ നയമായാൽ മാത്രമേ ഇതൊക്കെ നടക്കുകയുള്ളൂ. അൺഫോർച്ചുനേറ്റ്ലി, നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു സംവിധാനം നിലവിലില്ല. അത് ഒരു വലിയ പ്രശ്നമാണ്. ഇനി മൂന്നാമത്തെ അവസാനത്തെ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. അത് നമ്മുടെ പ്രൊഫഷണൽ കോളേജുകളുടെ കാര്യമാണ്. ഈ അൽഫല യൂണിവേഴ്സിറ്റിയുടെ കാര്യം നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ യൂണിവേഴ്സിറ്റി ഇപ്പോൾ ദേശീയ ശ്രദ്ധയിൽ വന്നത്. അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റിയിൽ ഇത്രയും കാലം നടന്ന റാഡിക്കലൈസേഷൻ പ്രോഗ്രാംസ് എല്ലാം അതുപോലെ നടക്കുമായിരുന്നു. മത തീവ്രവാദ പ്രവർത്തനങ്ങൾ അതുപോലെ നടക്കുമായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു ദേശീയ മാധ്യമം അതിനുള്ളിൽ നിന്നുള്ള വിഷ്വൽസ് കാണിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിലെയോ പാകിസ്ഥാനിലെയോ ഹാഫിസ് സയ്യിദിൻ്റെ തീവ്രവാദി കേന്ദ്രങ്ങൾ പോലെ ഇരിക്കും ചില സ്ഥലങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ. വളരെ കൃത്യമാണ് അതിന്. അപ്പോൾ ഈ പറയുന്നത് പോലെ ഇത്തരം സൗകര്യങ്ങളൊക്കെ ഈ നാട്ടിൽ നടക്കുന്നത് ഈ നാട്ടിലെ മതസ്വാതന്ത്ര്യത്തിൻ്റെയും വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെയും ജനാധിപത്യത്തിൻ്റെയും മറവിലാണെങ്കിൽ ആ മറവ് ഉപയോഗിച്ച് ഈ തീവ്രവാദികൾ ഇത്തരം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്താതിരിക്കേണ്ട ഉത്തരവാദിത്തം കൂടി ഈ നിയമ സംവിധാനം ഉറപ്പുവരുത്തണം. കാരണം സാധാരണക്കാരായ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് നമ്മളുടെ ഭരണകൂടമാണ്, നമ്മളുടെ സംവിധാനങ്ങളാണ്. ഈ പാകിസ്ഥാൻ്റെ കാര്യം നമ്മളെല്ലാവരും പറയുന്നുണ്ട്. ഞാനും ഈ വീഡിയോയുടെ തുടക്കത്തിൽ പാകിസ്ഥാൻ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ പാകിസ്ഥാൻ ഒരു രാജ്യമാണ്, തീർച്ചയായിട്ടും പാകിസ്ഥാൻ ഇന്ത്യക്കെതിരുമാണ്. പക്ഷേ പാകിസ്ഥാൻ എന്നുള്ളത് ഒരു മനസ്ഥിതി കൂടിയാണ്, ഒരാശയം കൂടിയാണ്. ഇന്ത്യക്കുള്ളിൽ പാകിസ്ഥാൻ തുരുത്തുകളുണ്ട്. ആ പാകിസ്ഥാൻ തുരുത്തുകളിൽ നിന്നാണ് ഇതുപോലെയുള്ള തീവ്രവാദികൾ ജനിക്കുന്നതും അവർ രാജ്യത്ത് വലിയ കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതും. അത് ഫിസിക്കലായിട്ടിങ്ങനെ അമോണിയം നൈട്രേറ്റും അല്ലെങ്കിൽ റൈസിനും ഉണ്ടാക്കിയിട്ട് മാത്രമല്ല, നമ്മളുടെ സോഷ്യൽ മീഡിയയിലും ഇതുപോലെയുള്ള ആൾക്കാർ നിരവധിയുണ്ട്. ഇവർ ഇപ്പോൾ ഈ ബോംബ് സ്ഫോടനം നടന്ന 3 മണിക്കൂറിനുള്ളിൽ തന്നെ മലയാളത്തിൽ തന്നെ നമ്മളുടെ സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ തോതിൽ ഇതിനെ പരോക്ഷമായി അംഗീകരിച്ചുകൊണ്ട്, പരോക്ഷമായി അനുകൂലിച്ചുകൊണ്ട്, ഇതിൻ്റെ കുറ്റം മോദിയും അമിത്ഷായുമാണ് ഇതിൻ്റെ പിന്നിലെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനെ മൊത്തത്തിലൊന്ന് നോർമലൈസ് ചെയ്യാൻ വലിയ ശ്രമങ്ങൾ ഇവിടെ നടക്കുന്നത് കണ്ടു. ശരിക്കും പറഞ്ഞാൽ ഈ തീവ്രവാദികളിൽ നിന്ന് ഒട്ടും തന്നെ കുറവല്ല ഈ പറയുന്ന പാകിസ്ഥാൻ തുരുത്തുകളിൽ ജീവിക്കുന്ന ഈ ആൾക്കാരുടെ മനസ്ഥിതിയും. ഇതിനെയൊക്കെ നേരിടാൻ നമ്മളുടെ ഭരണകൂടവും നമ്മളുടെ നിയമ സംവിധാനവും ഈ നാട്ടിലെ സാധാരണക്കാരായ ജനങ്ങളും മുന്നോട്ട് വരാത്തിടത്തോളം ഭാരതം എപ്പോഴും ഇത്തരത്തിലുള്ള വലിയ ആക്രമണങ്ങളുടെ നിഴലിലായിരിക്കും ഇനിയുള്ള കാലം ജീവിക്കേണ്ടി വരിക. നമസ്കാരം.